ഇന്നലെ വീണ്ടും റിലീസ് ചെയ്ത ചോട്ടാ മുംബൈയെക്കുറിച്ച് ഓർത്തപ്പോഴാണ് ഇതിന്റെ തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലത്തെപ്പറ്റി പറയണമെന്ന് തോന്നിയത്. മലയാള സിനിമ ഇന്ന് ബെന്നിയെപ്പോലുള്ള തിരക്കഥാകൃത്തുക്കളെയാണ് മിസ് ചെയ്യുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടത്തിലിറങ്ങിയ ഇദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ട് ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. കല്യാണരാമൻ, ചാന്തുപൊട്ട്, തൊമ്മനും മക്കളും, ചട്ടമ്പിനാട്, ചോട്ടാ മുംബൈ പോലുള്ള സിനിമകളിലെ കോമഡികൾ കണ്ട് ചിരിച്ചതിന് കണക്കില്ല.
സത്യം പറഞ്ഞ ആശാന്റെ കഴിവ് വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
ഇദ്ദേഹം ജീവൻ നൽകിയ കഥാപാത്രങ്ങളാണ് ദശമൂലം, ദാമു, mr Ponjikkara, Rajakannu, Pyarilal, കുഞ്ഞൻ, പ്ലാപ്പറമ്പിൽ തോമ എന്നിവയെല്ലാം. ഇദ്ദേഹം എഴുതുന്നതുപോലെയുള്ള എല്ലായ്പ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്ന കോമഡികൾ എഴുതുന്നവർ ഇന്ന് ഇല്ല എന്ന് തോന്നിയിട്ടുണ്ട്.
മര്യാദക്ക് തിരിച്ചു തന്നേക്ക്. തരില്ലെന്നോ?
ദേ, മര്യാദക്ക് തിരിച്ചു കൊടുത്താ തല്ലുകൊള്ളാതെ നിനക്ക് രക്ഷപ്പെടാം.
ഓ, ഈ റൈമണ്ടിന്റെ നക്സലൈറ്റ് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ എടുക്കുന്നത്?
First bell, Mantramotiram, Kunjikoonan, junior Mandrake, Akashganga, Vazhunnor, Pothanvava, Kalyanaraman, തൊമ്മനും മക്കളും, ചട്ടമ്പിനാട്, ലോലിപോപ്പ്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ചാന്തുപൊട്ട്, ചോട്ടാ മുംബൈ, അണ്ണൻ തമ്പി, സൗണ്ട് തോമ ഇതെല്ലാം ബെന്നി പി നായരമ്പലത്തിന്റെ തൂലികയിൽ പിറന്ന സൂപ്പർ ഹിറ്റുകളാണ്. ഇതിൽ ആകാശഗംഗ സിനിമ യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്. കൂടാതെ ചാന്തുപൊട്ടിലെ ദിലീപിന്റെ കഥാപാത്രം പോലുള്ള ഒരാൾ ബെന്നിയുടെ നാട്ടിൽ ഉണ്ടായിരുന്നുവെന്നു. ഇദ്ദേഹത്തിന്റെ ഒട്ടും ഇഷ്ടപ്പെടാതിരുന്ന സിനിമകളാണ് വെളിപാടിന്റെ പുസ്തകം, welcome to central jail എന്നിവ.